കണ്ടല്ലോ മോളെ ശ്രുതി, ഇവള് നമ്മൾ അവളെ കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിപ്പിച്ചില്ലേ, അതിന്റെ പക വീട്ടിയതാണ്. അവനെ അവള് ഇളക്കി വിട്ടതാണ്. ഹും, ഇതാ ഇവളുടെ സ്വഭാവം. അതല്ലേ ഞാൻ പറയുന്നത്. ഇത് എത്ര നാളുണ്ടാവുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്? ഇവന്റെ സ്വഭാവമല്ലേ ഇത്, ഞാൻ എത്ര കണ്ടതാ എന്ന് പറയുകയാണ് നമ്മുടെ ചന്ദ്രമതി. എന്തിനായിരിക്കും നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ പറഞ്ഞത് എന്നൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ നമുക്ക് അതിലേക്കൊക്കെ പോവാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് പോകാം. ഇരുപത്തിരണ്ടാം തീയതിയിലെ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്കാണ് പോകുന്നത്. സംഭവം ഇരുപത്തിരണ്ടാം തീയതി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മുടെ രേവതി രേവതി ആണെങ്കിൽ ഇങ്ങനെ മുറിയിൽ ആകെ വിഷമിച്ച് ഇങ്ങനെ കിടക്കുകയാണ്. സുഖമില്ല രേവതിക്ക്. രേവതി ക്ഷേത്രത്തിൽ പോയി ശയനപ്രദക്ഷിണമൊക്കെ നടത്തിയിട്ട് വരുമ്പോഴത്തേക്ക് രേവതിക്ക് ചുമയും മേലുവേദനയും ഒക്കെ ആയിട്ട് രേവതി ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രമതി നമ്മുടെ രേവതിയെ കൊണ്ട് അടുക്കള പണി മുഴുവനും ചെയ്യിച്ചു, ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിപ്പിച്ചു. അതിനുശേഷം രേവതി മുറിയിൽ വന്ന് കിടക്കുകയാണ്. രേവതിയെ ഭക്ഷണം കഴിക്കാൻ ആരും വിളിച്ചില്ല. നമ്മുടെ ശ്രുതിയും സുധിയും ചന്ദ്രമതിയും കൂടി ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ സച്ചി വരുന്നത്. സച്ചി വരുമ്പോഴത്തേക്ക് സച്ചി രേവതി എന്തിയെന്നും പറഞ്ഞ് ചോദിച്ചിട്ട് വരുമ്പോഴത്തേക്ക് ചന്ദ്രമതി പറയുകയാണ്, അവളെൻ്റെ അവളെൻ്റെ ബാഗിനകത്തുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ നമ്മുടെ ശ്രുതിയും സുധിയും കൂടി കളിയാക്കി ചിരിക്കുമ്പോൾ നമ്മുടെ സച്ചി അവർക്കിട്ട് നല്ല കൊടുത്തിട്ടാണ് നേരെ മുറിയിലേക്ക് വരുന്നത്. മുറിയിലേക്ക് വരുമ്പോൾ നമ്മുടെ സച്ചി കാണുന്നത് രേവതിക്ക് സുഖമില്ലാണ്ട് കിടക്കുന്നതാണ്. അപ്പോൾ സച്ചി കാര്യം ചോദിക്കുകയാണ്, എന്താ രേവതി നിനക്ക് എന്താ പറ്റിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചിക്ക് മനസ്സിലാവുകയാണ് രേവതിക്ക് തീരെ വയ്യ എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. അപ്പോൾ നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, രേവതിയോട് ചോദിക്കുകയാണ്, നീ എന്തെങ്കിലും കഴിച്ചോ ഈ നേരായിട്ട്? നീ രാവിലെ ശയനപ്രദക്ഷിണത്തിനായിട്ടൊക്കെ പോയതാണല്ലോ, എന്നിട്ട് ഇതുവരെയെങ്കിലും എന്തെങ്കിലും കഴിച്ചോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രേവതി മൗനം ഭജിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, ഇല്ല അല്ലേ, നീ ഒന്നും കഴിച്ചില്ല അല്ലേ എന്നിങ്ങനെ ചോദിച്ചിട്ട് രേവതിക്ക് കൊടുക്കാനായിട്ട് വെള്ളം എടുക്കാനായിട്ട് തുടങ്ങുമ്പോൾ വെള്ളമൊന്നുമില്ല. ആ ഫ്ലാസ്ക് വെറുതെ ഫ്രീ ആയിട്ടിരിക്കുകയാണ്, അതിനകത്ത് വെള്ളമോ ഒന്നുമില്ല. അങ്ങനെ സച്ചിക്ക് ദേഷ്യം വരാണ്. സച്ചി ചോദിക്കുകയാണ്, ഹും ഈ നേരായിട്ട് നിനക്ക് വെള്ളം പോലും ആരും തന്നില്ല അല്ലേ, ഹും ഇവരൊക്കെ എന്താ കരുതിയിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ആകെ ദേഷ്യപ്പെട്ടിട്ട് താഴേക്ക് പോവുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ താഴേക്ക് പോയി. അതിനുശേഷം വെള്ളം എടുത്തിട്ട് മുറിയിലേക്ക് വരികയാണ്. മുറിയിലേക്ക് വന്നിട്ട് രേവതിക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം സച്ചി പറയാണ്, നീ ഒന്നും കഴിച്ചില്ലല്ലോ രേവതി എന്ന് പറഞ്ഞിട്ട് രേവതിയുടെ അടുത്ത് സംസാരിക്കുകയാണ്. എന്നിട്ട് സച്ചി പറയുകയാണ്, ഇവരെല്ലാം എന്താണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്, നിനക്ക് അവരെല്ലാവരും നന്നായിട്ടിരുന്ന് കഴിക്കുന്നുണ്ടല്ലോ, എന്നിട്ട് നിനക്കൊരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ തരാൻ ആർക്കും തോന്നിയില്ലല്ലോ, ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് സച്ചി നേരെ താഴേക്ക് പോരുകയാണ്. അപ്പോൾ ഇത് തൊട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ രേവ സച്ചി നേരെ താഴേക്ക് വരികയാണ്. താഴേക്ക് വരുമ്പോൾ നമ്മുടെ ചന്ദ്രമതിയും അതുപോലെ അവരെല്ലാവരും ഇരുന്നിങ്ങനെ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സച്ചി ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ ഒരു മനുഷ്യരാണോ? നിങ്ങളെല്ലാവരും ഇരുന്ന് മൂക്കുമുട്ട കഴിക്കുന്നുണ്ടല്ലോ. അവിടെ മുകളിലൊരുത്തിക്ക് സുഖമില്ലാതെ കിടന്നിട്ട് നിങ്ങൾ ആരെങ്കിലും അതൊന്ന് തിരക്കിയോ? തുള്ളി വെള്ളമെങ്കിലും നിങ്ങൾക്ക് അവർക്ക് കൊടുക്കാനായിട്ട് തോന്നിയോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ചന്ദ്രമതി ഇങ്ങനെ ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല. ശ്രുതിയും ശ്രുതിയും വെട്ടി വിഴുങ്ങുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ചന്ദ്രമതിയോട് സച്ചി ചോദിക്കണം, അല്ല ഇവിടെ ഭക്ഷണം ഉണ്ടാക്കിയത് നിങ്ങളാണോ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ടിരിക്കുകയാണ്. അപ്പൊ സച്ചി ചോദിക്കണം, അല്ല അല്ലേ എന്നിങ്ങനെ ചോദിക്കണം. അതിനുശേഷം ശ്രുതിയോട് ചോദിക്കുകയാണ്, നീയാണോ ഈ ഭക്ഷണമൊക്കെ ഇവിടെ ഉണ്ടാക്കിയത്? അപ്പൊ ശ്രുതിയും ഒന്നും മിണ്ടാ മിണ്ടുന്നില്ല. അപ്പൊ സച്ചി ചോദിക്കുകയാണ്, നീയും അല്ല അല്ലേ ഉണ്ടാക്കിയത്? നിങ്ങൾക്കൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വയ്യാതെ കിടക്കുന്ന സമയത്ത് പോലും അവള് നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കി തന്നല്ലോ. ഈ ഇരുപത്തിനാല് മണിക്കൂർ മാട് കണക്കല്ലേ അവൾ ഈ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്. എന്നിട്ട് നിങ്ങൾക്കൊക്കെ നാണമുണ്ടോ? നിങ്ങളൊക്കെ ഒരു നേരത്തെ ഭക്ഷണം ഒരിത്തിരി വെള്ളം പോലും നിങ്ങൾക്ക് ആർക്കും അവൾക്ക് കൊടുക്കാൻ തോന്നിയില്ലല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതിനുശേഷം ശ്രുതിയോട് ചോദിക്കുകയാണ്, നീ ഈ വീട്ടിൽ വന്നു കയറിയോളല്ലേ, നിനക്ക് ഇവരുടെയൊക്കെ മനസ്സായിപ്പോയല്ലോ എന്നിങ്ങനെ പറയുകയാണ് ശ്രുതിയോട്. പക്ഷെ അപ്പോഴൊന്നും ശ്രുതി ഇങ്ങനെ ഒന്നും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ ശ്രുതി ഇങ്ങനെ മുഖം കുമ്പിട്ട് വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ സച്ചി ചോദിക്കുകയാണ്, സച്ചി ചോദിക്കുകയാണ്, നിങ്ങളൊക്കെ മനുഷ്യരല്ല എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം സച്ചി അതിനുശേഷമാണ് സച്ചി ശരിക്കും പറയുകയാണെങ്കിൽ വെള്ളം എടുത്തുകൊണ്ട് വന്ന് രേവതിക്ക് കൊടുക്കുന്നത്. അപ്പോഴത്തേക്ക് സച്ചി കയറി പോകുമ്പോഴത്തേക്കാണ് നമ്മുടെ ചന്ദ്രമതി പറയുന്നത്, കണ്ടില്ലേ അവളുണ്ടല്ലോ, അവളെ കൊണ്ട് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കിപ്പിച്ചില്ലേ, അതിന്റെ കലിപ്പ് തീർക്കാൻ വേണ്ടിയിട്ട് അവൾ മനഃപൂർവ്വം അവനെ ഇങ്ങോട്ടേക്ക് എരിപ്പിരി കയറ്റി അങ്ങോട്ട് വിട്ടതാണ്. ഇതെത്ര നാള് കാണുമെന്ന് കാണണമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി മുറിയിലേക്ക് ചെല്ലുകയാണ്. രേവതിക്ക് വെള്ളമൊക്കെ കൊടുത്തു. അതിനുശേഷം രേവതിയോട് പറയാണ്, രേവതി നീ റെസ്റ്റ് ചെയ്യാൻ പറയുകയാണ്. അതിനുശേഷം സച്ചി പറയാണ്, ആ ഒരു കാര്യം ചെയ്യാം, ഞാൻ നല്ല കഷായം വെച്ച് തരാം നിനക്ക്. കഷായം കുടിച്ചു കഴിയുമ്പോഴേ ഈ ശരീരവേദനയൊക്കെ അങ്ങ് മാറും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയണ വേണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയണ വേണ്ടാന്നൊന്നും പറയണ്ട, നീ ഇവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്തോ. അപ്പോൾ രേ അപ്പൊ രേവതി പറയുകയാണ് ഞാൻ ഉണ്ടാക്കിക്കോളാന്ന് പറയണ. അപ്പൊ സച്ചി പറയണ വേണ്ട, നീ ഇവിടെ അടങ്ങിയിരുന്നാൽ മതി, ഞാൻ നിനക്കുണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് സച്ചി നേരെ താഴേക്ക് പോരുകയാണ്. അങ്ങനെ സച്ചി നേരെ താഴേക്ക് പോവാണ്. അടുക്കളയിൽ ചെന്നിട്ട് കഷായം ഉണ്ടാക്കാനുള്ള ആ ഒരു കഷായം ഉണ്ടാക്കാനായിട്ടൊക്കെ തുടങ്ങുകയാണ് നമ്മുടെ സച്ചി. അപ്പോഴേക്കും നമ്മുടെ രേവതി മുറിയിലിരുന്നിട്ട് രേവതി മെല്ലെ മെല്ലെ ഇറങ്ങി താഴേക്ക് വരികയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ താഴേക്ക് ഇറങ്ങി വരുന്നത് കാണുമ്പോഴത്തേക്ക് ശ്രുതി നമ്മുടെ ചന്ദ്രമതിയോട് പറയണേ, ഉം ആൻറ്റി കണ്ടില്ലേ ആൻറ്റി എന്നിങ്ങനെ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ രേ അപ്പോൾ നമ്മുടെ ചന്ദ്രമതി പറയണം, അവക്ക് അസുഖവും ഇല്ല ഒന്നുമില്ല, വയ്യാണ്ട് കിടന്ന അവളാണോ ദേ ഈ ഇറങ്ങി വരുന്നത്? ഇതൊക്കെ ഇവളുടെ അടവാ മോളെ. പണി ചെയ്യാൻ വേണ്ടിയിട്ടും സച്ചിയെ കൊണ്ട് നമ്മളെ ചീത്ത പറയിക്കാൻ വേണ്ടിയിട്ട് ഇവള് മനഃപൂർവ്വം കാട്ടിക്കൂട്ടുന്നതാ ഇതൊക്കെ എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ചന്ദ്രമതി പറയുകയാണ്. അങ്ങനെ രേവതി മെല്ലെ മെല്ലെ അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അടുക്കളയിൽ ചെന്നിട്ട് നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി അവിടെ നിന്ന് കഷായം ഉണ്ടാക്കുകയാണ്. അപ്പോൾ സച്ചി തിരി തിരിഞ്ഞു നോക്കുമ്പോൾ നമ്മുടെ രേവതിയെ കാണുകയാണ്. അപ്പോൾ രേവതിയോട് ചോദിക്കണം, നിനക്ക് സുഖമല്ലാത്തതല്ലേ രേവതി, എന്തിനാ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്? നീ പോയി ചെല്ല്, മുറിയിൽ ചെല്ല്, എന്നിട്ട് പോയി റെസ്റ്റ് ചെയ്യ്, ഞാൻ കഷായമായിട്ട് അങ്ങോട്ടേക്ക് വരാം. അപ്പൊ രേവതി നേരെ സച്ചിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയണ, കഷായം ഞാൻ ഉണ്ടാക്കിക്കോളാം, നിങ്ങൾ പൊയ്ക്കോ എന്നിങ്ങനെ പറയാണ്. അപ്പൊ സച്ചി പറയണ, വേണ്ട വേണ്ട, നിനക്ക് തീരെ വയ്യാതിരിക്കുകയല്ലേ, നീ ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, നീ പോയി കിടന്നോ എന്ന് പറഞ്ഞിട്ട് രേവതിയെ നിർബന്ധിച്ച് മുറിയിലേക്ക് അയക്കുകയാണ് സച്ചി. അതിനുശേഷം സച്ചി കഷായം ഉണ്ടാക്കുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി കഷായം ഉണ്ടാക്കിയിട്ട് രേവതി ഇങ്ങനെ മുറിയിൽ ഇങ്ങനെ റെസ്റ്റ് ചെയ്യുകയാണ്. അപ്പോഴേക്കും സച്ചി കഷായം കൊണ്ട് മുറിയിലേക്ക് ചെല്ലുകയാണ്. മുറിയിൽ ചെന്നതിന് ശേഷം രേവതിയോട് പറയണേ, രേവതി നീ ഈ കഷായം ചൂടാറാന്ന് ചൂട് നല്ലതുപോലെ ആറുന്നതിന് മുമ്പായിട്ട് ഇതങ്ങ് ചെറിയ ചൂടോടുകൂടി അങ്ങ് കുടിച്ചോളൂ എന്നും പറഞ്ഞിട്ട് നമ്മുടെ സച്ചി രേവതിക്ക് കൊടുക്കുകയാണ്. അപ്പൊ രേവതി ഇങ്ങനെ കഷായം കുടിക്കാനായിട്ട് തുടങ്ങുമ്പോൾ രേവതിക്ക് ഒമിറ്റ് ചെയ്യാൻ തോന്നുകയാണ്, ഓർക്കാനിക്കുകയാണ്. അപ്പൊ സച്ചി ചോദിക്കുകയാണ്, അയ്യോ എന്ത് പറ്റി രേവതി, കഷായം നെറുകെ കയറിയോ, എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ രേവതി പറയണേ, അത് അത് പിന്നെ അത് പിന്നെ ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, പിന്നെ പിന്നെ ഞാൻ ഇതുവരെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ട് കഷായം ഉള്ളിലേക്ക് ചെന്നപ്പോൾ ഓർക്കാനിക്കാൻ മുട്ടുന്നു എന്നിങ്ങനെ രേവതി പറയാണ്. അപ്പൊ സച്ചിക്ക് ദേഷ്യമാവാണ്. സച്ചി പറയണ, ഏ നീ ഇതുവരെ ഒന്നും കഴിച്ചില്ലേ രേവതി, നീ ഇതുവരെ ഒന്നും കഴിച്ചില്ലേ, നീ സമാധാനമായിട്ട് ഇവിടെ ഇരിക്കുക, ഞാൻ പോയി നിനക്ക് കഴിക്കാനുള്ളത് എടുത്തിട്ട് വരാം. അപ്പൊ രേവതി പറയണ, അയ്യോ വേണ്ട, ഞാൻ താഴെ പോയി കഴിക്കാം. അതൊന്നും വേണ്ട, നീ ഇവിടെ ഇരിക്ക് എന്ന് പറഞ്ഞിട്ട് നേരെ സച്ചി താഴേക്ക് ഇറങ്ങി ചെല്ലുകയാണ്. ചെന്ന പാടെ നമ്മുടെ ചന്ദ്രമതിയും ടീമുകളും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണല്ലോ. ചെന്ന പാടെ അവരുടെ മുന്നിൽ കിടന്ന ഒരു കസേര വലിച്ചു നീക്കി എറിയാണ്. അതിനുശേഷം പുള്ളിക്കാരൻ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അവിടെ ഇരുന്ന ചോറും കറികളും ഒക്കെ അതിനകത്ത് എടുത്തിട്ടിട്ട് പുള്ളിക്കാരൻ മേലോട്ട് കയറി പോവാണ്. അപ്പൊ ഇത് കാണുമ്പോഴത്തേക്ക് ചന്ദ്രമതി പറയണ്, ഛേ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതിക്ക് അത് കാണുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. അപ്പൊ തന്നെ ചന്ദ്രമതി പറയണേ, ഛേ കണ്ടില്ലേ നാണം കെട്ടവൻ എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ ചന്ദ്രമതി. അങ്ങനെ നമ്മുടെ സച്ചി നേരെ മുറിയിലേക്ക് ചെല്ലുകയാണ്. മുറിയിലേക്ക് ചെന്നിട്ട് രേവതിയോട് പറയണേ, രേവതി ഈ ഭക്ഷണം കഴിക്ക് നീ, അതിനുശേഷം കഷായം കുടിച്ചാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ രേവതി പറയുകയാണ്, ആ ഞാൻ എന്നാ പോയി കൈ കഴുകിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് രേവതി എഴുന്നേക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ സച്ചി രേവതിയോട് പറയുകയാണ്, വേണ്ട വേണ്ട, നീ ഇപ്പൊ എഴുന്നേക്കൊന്നും വേണ്ട, നീ ഇവിടെ ഇരിക്ക്, ഞാൻ വാരിത്തരാം, ഇനി കൈ കഴുകാനൊന്നും നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് സച്ചി ഭക്ഷണം വാരി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി ഭക്ഷണം കഴിക്കുകയാണ്, സന്തോഷത്തോടു കൂടി കഴിക്കുകയാണ്. രേവതിയുടെ കണ്ണുകളൊക്കെ നിറഞ്ഞു ഒഴുകുന്നുണ്ട്. അപ്പൊ സച്ചി ചോദിക്കുകയാണ്, നീ എന്തിനാ രേവതി കരയുന്നത്? ഏയ് ഒന്നുമില്ല. പിന്നെ എന്തിനാ ഇപ്പൊ കരഞ്ഞത്? അത് അത് സന്തോഷം കൊണ്ടാണ് സച്ചിയേട്ടാ എന്ന് പറയണം. ആ എന്നാൽ ഇനി കരയൊന്നും വേണ്ട, നീ ഇത് കഴിക്ക്, നിനക്ക് ഞാനില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി രേവതിക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ സച്ചി കൊടുക്കുന്ന ഭക്ഷണമെല്ലാം നമ്മുടെ രേവതി കുറച്ച് കഴിച്ച് കഴിയുമ്പോൾ രേവതി പറയണം, മതി സച്ചി ഏട്ടാ, എനിക്കിനി ഭക്ഷണം വേണ്ട എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ അപ്പോൾ സച്ചി പറയണ, എൻ്റെ രേവതി, മുൻ മുമ്പുണ്ടല്ലോ പണ്ടൊക്കെ ഞാൻ കുടിച്ചിട്ട് വരുന്ന സമയത്ത് ഞാൻ ഇതുപോലെ ഒരുപാട് മദ്യപിച്ച് കഴിയുമ്പോൾ എനിക്ക് ഭക്ഷണം വേണ്ടാന്ന് തോന്നും. അപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിരിക്കുമ്പോൾ എൻ്റെ അച്ഛൻ ഇതുപോലെ കുറച്ച് ഭക്ഷണം ഒരു പ്ലേറ്റിലെടുത്തിട്ട് വന്നിട്ട് എനിക്ക് വാരി തരുമായിരുന്നു. എൻ്റെ അച്ഛൻ എന്നോട് അത്രയ്ക്ക് സ്നേഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ആ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ രേവതി കരയുകയാണ്. അപ്പോൾ സച്ചി പറയണ, കരയാതിരിക്ക് രേവതി, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? ഒന്നുമില്ല സച്ചി ഏട്ടാ എന്നിങ്ങനെ പറയുകയാണ്. ആ എങ്കിലേ ഞാനേ ഈ പ്ലേറ്റൊക്കെ കൊണ്ട് വച്ചിട്ട് കഴുകി വച്ചിട്ട് വരാം. ആ പിന്നെ നീ ഈ കഷായം എടുത്ത് കുടിക്ക് എന്നിങ്ങനെ സച്ചി പറയുകയാണ്. അപ്പോൾ എന്നിട്ട് സച്ചി ഇങ്ങനെ താഴേക്ക് ഇറങ്ങി പോവാണ്, പ്ലേറ്റും കൊണ്ട് പോവാണ്. എന്നിട്ട് തിരിച്ച് സച്ചി വരുമ്പോഴത്തേക്ക് മുറിയിൽ ഇങ്ങനെ ആകെ വിഷമിച്ചിരിക്കുകയാണ് നമ്മുടെ രേവതി. രേവതിക്ക് നല്ല വിഷമമായിരിക്കുകയാണ്. സച്ചിയുടെ കെയറിങ്ങൊക്കെ കാണുമ്പോഴത്തേക്ക് രേവതിക്ക് സന്തോഷമുണ്ട്, സങ്കടമുണ്ട്, എല്ലാം കൂടിയുണ്ട്. അങ്ങനെ നമ്മുടെ സച്ചി പറയാണ്, നീ കഷായം കുടിച്ചോ രേവതി? ഇല്ല സച്ചി ഏട്ടാന്ന് പറയണ. അങ്ങനെ സച്ചി എന്ത് ചെയ്യുന്നു, കഷായം എടുത്ത് രേവതിക്ക് കൊടുക്കാനായിട്ട് കഷായം എടുക്കുമ്പോഴത്തേക്ക് അത് തണുത്തിരിക്കുകയാണ്. അപ്പൊ സച്ചി പറയണം, അയ്യോ ഇത് തണുത്തു പോയല്ലോ, ഒരു കാര്യം ചെയ്യാൻ രേവതി, ഞാൻ പെട്ടെന്ന് തന്നെ കുറച്ച് കഷായം വേറെ ഉണ്ടാക്കി കൊണ്ടുവരാം, ഈ തണുത്തത് നീ ഇനിയിപ്പോൾ കുടിക്കണ്ട. അപ്പൊ രേവതി പറയണ, ആ വേണ്ട, കുഴപ്പമില്ല, സാരമില്ല, ഞാനത് കുടിച്ചോളാം എന്ന് പറയുമ്പോൾ സച്ചി പറയണ, അത് വേണ്ട രേവതി, ഞാൻ വേറെ ഉണ്ടാക്കിക്കൊണ്ടുവരാം, അത് തണുത്തു പോയില്ലേ എന്ന് പറഞ്ഞിട്ട് സച്ചി പോകാനായിട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ രേവതി ചെന്നിട്ട് എഴുന്നേറ്റ് നിൽക്കുകയാണ്. എന്നിട്ട് രേവതി സ്നേഹം കൊണ്ടും ആ ഒരു കെയറിങ്ങിൻ്റെ ആ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ സച്ചിയെ ഹഗ് ചെയ്യുകയാണ്. അങ്ങനെ ഹഗ് ചെയ്യുമ്പോഴത്തേക്ക് സച്ചി അങ്ങ് വല്ലാണ്ടാവുകയാണ്. സച്ചി പിന്നെ രേവതി കുറേ നേരം രേവതി ഇങ്ങനെ ഹഗ് ചെയ്ത് നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിയെ ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ കുറേ നേരം അങ്ങനെ കഴിയുകയാണ്. എന്നിട്ട് രണ്ടാളും ബെഡിലിരിക്കുകയാണ്. പിന്നെ അങ്ങനെ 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 കുറച്ച് സമയം അങ്ങ് പോവുകയാണ്. അതിന് ശേഷം കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ രേവതി രേവതി ഉറക്കം എഴുന്നേൽക്കുകയാണ്. എന്നിട്ട് രേവതി നോക്കുമ്പോഴത്തേക്ക് സച്ചി തൊട്ടടുത്ത് ഇങ്ങനെ കിടപ്പുണ്ട്. അങ്ങനെ രേവതി എഴുന്നേറ്റിട്ട് നോക്കുമ്പോഴത്തേക്ക് എണീക്കാൻ നോക്കുമ്പോൾ സാരിത്തുമ്പിലാണ് സച്ചി കിടക്കുന്നത്. സാരിത്തുമ്പ് ഇങ്ങനെ വലിച്ചെടുക്കാനായിട്ട് നോക്കുകയാണ്. പക്ഷെ പുള്ളിക്കാരൻ ആ സാരിത്തുമ്പിൽ കിടക്കുന്നത് കൊണ്ട് രേവതിക്ക് വലിച്ചെടുക്കാൻ പറ്റുന്നില്ല. രേവതി ഒരുപാട് ശ്രമിക്കുകയാണ്. അപ്പോഴേക്കും രേവതി ഇങ്ങനെ ബാക്കിലോട്ട് വലിക്കുമ്പോൾ രേവതി മുന്നോട്ടാഞ്ഞ് സച്ചിയുടെ കാലിൽ കൂടെ ഇങ്ങനെ വീണു പോവുകയാണ്. അങ്ങനെ കുറേ നേരം രേവതി അവിടെ കിടന്നിട്ട് കഷ്ടപ്പെട്ട് എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റിട്ട് മെല്ലെ സാരിത്തുമ്പ് വലിച്ചെടുക്കുകയാണ്. എന്നിട്ട് രേവതി നേരെ വാഷ്റൂമിലേക്ക് പോവുകയാണ്. തോർത്തൊക്കെ എടുത്ത് കുളിക്കാനായിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് പോവുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി കുളിയൊക്കെ കഴിഞ്ഞിട്ട് വരികയാണ്. കണ്ണാടിയിലേക്ക് നോക്കി നിൽക്കുകയാണ് രേവതി. അതിനുശേഷം അപ്പോഴും നമ്മുടെ സച്ചി നല്ല ഉറക്കമാണ്. സച്ചി ഉണർന്നിട്ടില്ല, നല്ല ഉറക്കത്തിൽ കിടക്കുകയാണ്. അപ്പോഴേക്കും രേവതി പോയിട്ട് നേരെ പിന്നെ പൂജാമുറിയിൽ വിളക്ക് കത്തിക്കാൻ പോകാനായിട്ട് കുളിച്ച് റെഡിയായി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് പുള്ളിക്കാരത്തി ഇറങ്ങിച്ചെല്ലുകയാണ്. പക്ഷെ രേവതിക്ക് ഭയങ്കര സന്തോഷമാണ്. രേവതി എന്താണ് ചിരിച്ചോണ്ട് നടക്കുകയാണ്. സാധാരണ കാണുന്ന ഒരു രേവതിയെ അല്ല, സച്ചിയെ കാണുമ്പോൾ തന്നെ രേവതിക്ക് ഭയങ്കരമായിട്ട് പുഞ്ചിരിയൊക്കെ വരികയാണ്. പുഞ്ചിരിച്ചിട്ട് രേവതി ഇങ്ങനെ പോവുകയാണ്. നേരെ രേവതി വരുന്നത് കാണുമ്പോൾ തന്നെ ചന്ദ്രമതി കാണുകയാണ്. ചന്ദ്രമതി നോക്കിയിട്ട് പറഞ്ഞേ, ഏയ് ഇവക്കിത് എന്താ പറ്റിയത്, ഇവളെന്തിനാ ഇങ്ങനെ ചിരിച്ചോണ്ട് നടക്കുന്നത്, ഇവക്ക് എന്ത് പറ്റി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചന്ദ്രമതി നോക്കുകയാണ്. എന്നിട്ട് ചന്ദ്രമതി ചോദിക്കാണ്, ഉം എന്തിനാടി നീ ഇങ്ങനെ ചിരിച്ചോണ്ട് നടക്കുന്നത്? ഏയ് ഒന്നുമില്ലമ്മേ. ആ നീ എങ്ങോട്ടാ പോകുന്നത്? ആ അത് അത് പിന്നെ ഞാൻ പൂജാമുറിയിലേക്ക്. നീ പൂജാമുറിയിലേക്കോ? രാവിലെയോ? ഇത്ര രാവിലെയൊക്കെ നീ എന്തിനാ പൂജാമുറിയിൽ പോകുന്നത്? അതമ്മ വിളക്ക് കത്തിക്കാനായിട്ട്. നീ എന്താ നീ രാവിലെ കുളിച്ചോ? അതേ അമ്മ കുളിച്ചു. ശേ, ഈ ശുദ്ധിയില്ലാതിരിക്കുന്ന സമയത്ത്, ഈ ശുദ്ധമല്ലാതിരിക്കുന്ന സമയത്താണോ പൂജാമുറിയിൽ പോകുന്നത്? അപ്പൊ രേവതി പറയണ, അമ്മേ എനിക്കങ്ങനെ ശുദ്ധിക്കുറവൊന്നുമില്ല, എനിക്കൊരു കുഴപ്പമില്ല അമ്മേ. പിന്നെ എന്തിനാ നീ രാവിലെ കുളിച്ചത്? അത് പിന്നെ വിളക്കിന്റെ മുമ്പ് പോകണ്ടേ അമ്മേ, വിളക്ക് കത്തിക്കാൻ വേണ്ടിയിട്ട്. അല്ലല്ല, നിന്റെ അമ്മ നിനക്ക് ഇതൊക്കെ പറഞ്ഞു തരാതെയാണോ ഓടി വളർത്തിയത്? നീ ഇത്രയും വലുതായല്ലോ, എന്നിട്ട് നിനക്ക് അറിഞ്ഞൂടെ ശുദ്ധമല്ലാതിരിക്കുന്ന സമയത്ത് പൂജാമുറി പൊയ്ക്കൂടാന്ന്? അപ്പൊ രേവതി പറയണ, എൻ്റെ അമ്മേ എനിക്കൊരു കുഴപ്പമില്ല, എനിക്ക് എനിക്ക് ശുദ്ധിക്കൊന്നും ഒരു കുഴപ്പമില്ല. എൻ്റെ അമ്മ എനിക്ക് എല്ലാ കാര്യങ്ങളും ചെറിയ പ്രായത്തിലേ തന്നെ പറഞ്ഞു തന്നെയാണ് വളർത്തിയത്. അതുകൊണ്ട് എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. എനിക്ക് പൂജാമുറി പോകുന്നതിന് വേറെ തടസ്സമൊന്നുമില്ല അമ്മേ, ഞാൻ വിളക്ക് കൊളുത്താൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. അപ്പോൾ ഉടനെ ചന്ദ്രമതി ചോദിക്കണം, ആഹാ നീ പിന്നെ എന്തിനാടി ഇപ്പൊ കുളിച്ചത്, ഇത്ര രാവിലെ നീ കുളിക്കേണ്ട കാര്യം എന്താ? അപ്പോൾ ഉടനെ രേവതി പറയണ, അത് പിന്നെ അമ്മ അങ്ങനെയൊക്കെ ചോദിച്ചാ പിന്നെ ഞാൻ എങ്ങനെ മറുപടി പറയുക, ഞാനിപ്പോ എന്താ പറയുക എന്ന് പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ നിൽക്കുകയാണ്. രേവതിക്ക് ചിരി ചിരി ചിരി. അപ്പൊ രേവതി പറയാണ്, ആ ഞാൻ എന്തായാലും വിളക്ക് കൊളുത്താനായിട്ട് പോവുകയാണ്. വേണ്ട, നീ ഇവിടുത്തെ വിളക്ക് കൊളുത്തണ്ട. അപ്പൊ രേവതി പറയണ, അമ്മേ എന്താ അമ്മേ ഇത്, നേരത്തെ അമ്മ പറഞ്ഞു ഒന്നും ചെന്ന് തൊടരുത് എടുക്കരുതെന്ന്, ഇപ്പൊ അമ്മ പറയുന്നു വിളക്ക് കത്തിക്കരുതെന്ന്. എന്താ അമ്മേ ഇത്, ഞാൻ എന്താ വിളക്ക് കത്തിച്ചാ കുഴപ്പം? നീ കത്തിക്കണ്ട അത്ര തന്നെ. അമ്മേ ഞാനിവിടുത്തെ മരുമകളാണ്, എനിക്ക് വിളക്ക് കൊളുത്തിയെന്ന് പറഞ്ഞ് എന്താ പ്രശ്നം? നീ മരുമകളാണെന്ന് ആരാ പറഞ്ഞത്? ഞാൻ നിന്നെ മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ലടി. എൻ്റെ മരുമകളെ എനിക്ക് ഒരേ ഒരു മരുമകളെ ഉള്ളൂ, അത് കോടീശ്വരിയായ എൻ്റെ ശ്രുതിയാണ് എന്നിങ്ങനെ പറയാണ് നമ്മുടെ ചന്ദ്രമതി. അത് കേട്ടിട്ട് നമ്മുടെ രേവതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ചന്ദ്രമതി പറയാണ്, നീ വേഗം അടുക്കളയിലേക്ക് വിട്ടോ, അവിടെ ചെന്നിട്ട് നീ അടുക്കളയിൽ ഇഷ്ടം പോലെ ജോലിയുണ്ട് നിനക്ക്, രാവിലെ നീ അടുക്കളയിൽ ചെന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്ക് എന്നിങ്ങനെ പറയാണ്. അപ്പൊ രേവതി പറയാണ്, അമ്മേ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിക്കോളാം, പക്ഷെ ആദ്യം വിളക്ക് കത്തിക്കട്ടെ. നീ വിളക്ക് കത്തിക്കണ്ട, എൻ്റെ മരുമകൾ ശ്രുതി തന്നെ കത്തിക്കും എന്നും പറഞ്ഞിട്ട് വിളക്ക് കത്തിക്കുന്ന കാര്യത്തിൽ ഇങ്ങനെ തർക്കങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
അങ്ങനെ അതോടുകൂടി എപ്പിസോഡ് തീരുകയാണ്. എന്തായാലും നല്ലൊരു അടിപൊളി എപ്പിസോഡായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ വിശ്വസിക്കട്ടെ. ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. അതുപോലെ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്തോളൂ. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചെയ്തോളൂ. അതോടൊപ്പം ബെല്ലൈക്കൻ അമർത്താനും കൂടി മറക്കരുത്. ഇനി മറ്റൊരു എപ്പിസോഡിൻ്റെ റിവ്യൂവും പ്രൊമോ വീഡിയോയുമായിട്ടൊക്കെ വരാം. അതുവരെ എല്ലാവർക്കും ബായ്.